ഒരു വഴി വരെ പോകാമെന്ന് ഓർത്തേ. അപ്പോൾ ഞാൻ ഓർത്ത് എപ്പോഴും ചുരിദാറല്ലേ ഇടുന്ന, സാരി ഉടുത്തോണ്ട് പോകാമെന്ന്. ഓൾഡ് സ്റ്റോക്ക് ആ സാരിയൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ഈ സാരി ഇങ്ങനെ ഞൊറിഞ്ഞ് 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 കുത്തിയെടുക്കുമ്പോൾ അങ്ങ് മടുപ്പാണ്. അതൊത്തില്ല, പിന്നെ അതങ്ങ് വാരി ദൂരോട്ട് കളയും, പിന്നെ ചുരിദാർ ഇട്ടുകൊണ്ട് പോകും. അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി എനിക്കൊരു ഐഡിയ പറഞ്ഞു തന്നു, വേഗം സാരി ഉടുക്കാൻ, നീ ഇത്ര വിഷമിക്കുകയൊന്നും വേണ്ട, വേഗം സാരി ഉടുക്കാൻ ഒരു ഐഡിയ ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സാധാരണ സാരി എടുത്തേ. അപ്പോൾ സാധാരണ സാരി എടുത്ത് അവൾ എന്നോട് പറഞ്ഞത്, നമുക്ക് എത്രയാണോ മുന്താണി വേണ്ടിയത്, പുറകോട്ട് എത്രയാണോ വേണ്ടിയത് അതെടുക്കുക. അപ്പോൾ നമ്മുടെ മുന്താണി സ്റ്റൈല് തന്നെ ഇങ്ങനെ മടക്കുക, ഇങ്ങനെ. അപ്പോൾ കറക്റ്റായില്ലേ നമ്മുടെ മുന്താണിയല്ലേ. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് ഇത്രയും വേണ്ടിയതല്ലേ. അപ്പോൾ അതങ്ങനെ എടുക്കുക. അതപ്പോൾ അങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ പകുതി പിടിക്കുക. പിടിച്ചപ്പോൾ ഇത് കറക്റ്റായില്ലേ. കോട്ടൺ സാരി ആണെങ്കിൽ എളുപ്പമാണ്. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഞൊറിയുക, ഇങ്ങനെ അങ്ങോട്ട് ഞൊറിഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ പിടിക്കുക. നമുക്കിവിടെ എത്രയാണോ വീതി വേണ്ടതനുസരിച്ച് നമ്മളിതങ്ങനെ അങ്ങോട്ട് പിടിക്കുക. പിടിച്ചിട്ട് ഇതിങ്ങനെ അങ്ങ് വിട്ടു. ഇതങ്ങ് വിട്ടിട്ട് നമ്മളിത് ഇവിടെ നിന്ന് അങ്ങ് ഞൊറിയുക. ഇവിടുന്ന് ഇതിങ്ങനെ പിടിക്കുക. കണ്ണത്ര അങ്ങോട്ട് ക്ലിയർ ആകുന്നില്ല, ചിലപ്പോൾ തെറ്റിപ്പോയെന്ന് വരും. ഐഡിയ മനസ്സിലായോ? ഇങ്ങനെ പിടിക്കുക. അപ്പോൾ കറക്റ്റായില്ലേ? ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് എത്രയാണോ അങ്ങോട്ട് പുറകോട്ട് വേണ്ടിയത് ഇവിടുന്ന് അങ്ങ് വിടുക. അങ്ങ് വിട്ടിട്ട് കറക്റ്റായില്ലേ? ഈ ജോലിക്കൊക്കെ പോകുന്നവരെ ഷടുപൊട് ഷടുപൊട് ഷടുപൊടെന്ന് പെട്ടെന്ന് ഈ സാരിയൊക്കെ കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു ഐഡിയ. അപ്പോൾ കറക്റ്റായോ? ഇപ്പോൾ സാരി ഉടുത്തപ്പോൾ കറക്റ്റ് മുന്നോട്ട് വന്നു. നമുക്കിതിപ്പോൾ ഈ ഞൊറിച്ചിൽ നമുക്ക് എത്ര വേണേലും ആക്കാം. ഇവിടുന്ന് ഞൊറിയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ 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 ചെറുതായിട്ട് എടുക്കുന്നവരുണ്ട്, ഇങ്ങനെ എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായില്ലേ? അപ്പോൾ ഇനി താഴത്തെയുള്ള പ്ലീറ്റും കണ്ടോ, കറക്റ്റ് അത് പുറകോട്ട് അതുപോലെ കറക്റ്റായി കിടന്നോളൂ. അപ്പം നമ്മളിവിടം തൊട്ട് ഞൊറിഞ്ഞ് വരുമ്പോൾ ഒത്തില്ലെന്ന് വരും. അപ്പോൾ എൻ്റെ സാരി ഉടുക്കുക എങ്ങനെയുണ്ട്, കൊള്ളാവോ? എളുപ്പ വഴിയല്ലേ? ഇനി എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ സാരി ഉടുത്ത് നോക്കണം. എനിക്ക് സാരി ഉടുക്കുക ഇങ്ങനെ ഞൊറിഞ്ഞ് കുത്തുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഉടുക്കാഞ്ഞത്. നേരത്തെ ഞാൻ സാരി ഉടുക്കുള്ളായിരുന്നു, എനിക്ക് ഇഷ്ടമായിരുന്നു സാരി ഉടുക്കുന്നത്. പിന്നെ ബ്ലൗസ് തയ്ക്കുന്നത് ഒക്കാതെ വരുമ്പോഴാണ് സാരി ഉടുക്കാതെ വരുന്നത്, ഉപേക്ഷിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റൈല് കൊള്ളാമോ? അറിയാൻ മേലാത്തവരെ ജോലിക്കൊക്കെ രാവിലെ പോകുന്നവരിതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോ കൊള്ളാമോ അഭിപ്രായം പറയണേ. നിങ്ങളുടെ അഭിപ്രായമാണ് എന്നെ വിജയിപ്പിക്കുന്നത്, നിങ്ങളുടെ കമൻറ്റാണ് എന്നെ വിജയിപ്പിക്കുന്നത്. ഓക്കെ, ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.